അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് തിരുവില്വാമല, തൃശ്ശൂർ ജില്ലയാണ്. തിരുവില്വാമല തിരുവില്വാമലയിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു എൺപത് സെൻറ്റ് സ്ഥലമാണ്. അതിലൊരു ആർ സി വീടുണ്ട്. വീട് കുറച്ച് പഴക്കമുള്ള വീടാണ്, എന്നാലും താമസി താമസിക്കാൻ പറ്റിയിട്ടുള്ള വീടാണ്. പിന്നെ അതിൽ പറയുന്നത് ഇരുന്നൂറ് കവുങ്ങ്, പത്തറുപത് തെങ്ങ്, പിന്നെ അത്യാവശ്യം ജാതിക്കയുണ്ട്, മട്ടിമരമുണ്ട്, പിന്നെ ചെറുനാരങ്ങയുടെ മരമുണ്ട്, പിന്നെ കൊടംപുള്ളിയുടെ മരമുണ്ട്. അങ്ങനെ പല ജാതി മരങ്ങളും ഉൾപ്പെട്ടതാണത്. പശുവിനെ പശുവിനെ വളർത്താൻ പറ്റും, അതിനുള്ള തൊഴുത്ത് കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ലൊരു ബാക്ക് സൈഡ് പുഴയാണ്. resort ഇങ്ങനെയുള്ളതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്, നല്ലൊരു പ്രോപ്പർട്ടിയാണ്. സൈഡ് പുഴയാണ്. നല്ല നല്ല അന്തരീക്ഷമാണ്. നല്ല ബാക്ക് സൈഡൊക്കെ പോയി കാണാൻ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ബാക്ക് സൈഡ് പുഴയാണ്. ഈ പറഞ്ഞ മാതിരി homestay, റെസ്റ്റോറൻറ്റ് ഇതിനൊക്കെ പറ്റിയിട്ടുള്ള സ്ഥലമാണ്. എല്ലാ വണ്ടിയും പോവും. homestay, റെസ്റ്റോറൻറ്റ് അതിനൊക്കെ പറ്റിയുള്ള സ്ഥലമാണ്. പിന്നെ അത് പറയുന്നത് സെൻറ്റിന് എഴുപത്തയ്യായിരം ഉറുപ്പ്യാണ് പറയണത്. പിന്നെ പാർട്ടി വന്നിട്ട് പാർട്ടി വന്നിട്ട് നേരിട്ട് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ബാക്കി കാര്യം നമുക്ക് സംസാരിക്കാം. വിലയും കൊണ്ട് അവർ പറയുന്നത് എഴുപത്തയ്യായിരം ഉറുപ്പ്യാണ്. എൺപത് സെൻറ്റ് സ്ഥലമാണ്. എല്ലാറ്റിനും പറ്റിയത് നല്ല നല്ല വിസ്താരമായിട്ടുള്ള വഴിയാണ്. എല്ലാ വണ്ടിയും ലോറി അടക്കം പോവും. അതിന് പറ്റിയിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ഉണ്ട്. തോട്ടം, പൈനാപ്പിൾ തോട്ടമാണ് തൊട്ടടുത്തൊക്കെ. എന്തിനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ആര് കണ്ടാലും ഇഷ്ടപ്പെടും. സെൻറ്റ് വില ഞാൻ പറഞ്ഞിരുന്നു എഴുപത്തയ്യായിരം ഉറുപ്പ്യാണ്. ബാക്കി കാര്യങ്ങൾ വന്ന് കണ്ട് ഇഷ്ടപ്പെടുന്നതിനനുസരിച്ച് നമുക്ക് സംസാരിക്കാം.